Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പം എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പോൾ ശരി, വീഡിയോ ഒന്ന് കാണാം.
നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു സവാള എടുത്തിട്ട് അത് ചെറിയ സ്ലൈസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്യണം. അതായത് ഇത് വറുത്തെടുക്കാൻ വേണ്ടി, അതായത് ഡെക്കറേഷൻ പർപ്പസായിട്ട് നമ്മൾ എടുത്തില്ല, അതിന് വേണ്ടിയാണിത് ഇത്. അതുകൊണ്ട് ചെറിയ സ്ലൈസസ് ആയിട്ട് ഇത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഒരു പാൻ എടുത്തിട്ട് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ വേണം. അതൊന്ന് ചൂടായ ശേഷം നമ്മളാണെങ്കിൽ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. അങ്ങനെ മുന്തിരിങ്ങ പൊങ്ങി വന്നിട്ടുണ്ട്. അതാണെങ്കിൽ ഇങ്ങ് കരിയുന്നതിന് നമുക്ക് ഇത് എടുക്കുമ്പോൾ നമ്മൾ തീ അങ്ങ് ലോ ഫ്ലെയിമിലാക്കണേ. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി അണ്ടിപ്പരിപ്പ്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ഇതൊന്ന് ഇതും കൂടെ ഒന്ന് ഒരു ചെറിയ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഇതിങ്ങ് എടുക്കണം ഈ അണ്ടിപ്പരിപ്പ്. എന്നിട്ട് നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. ഈ സമയം നമുക്ക് തീ അങ്ങ് കൂട്ടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ നിന്നൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ സവാള ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക്, അതായത് ബ്രൗൺ കളറായി തുടങ്ങുമ്പം തീ അങ്ങ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ഞാനാണെങ്കിൽ ചിക്കൻ ചിക്കൻ ലെഗാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ചിക്കൻ ലെഗ് സ്റ്റീക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ സോഫ്റ്റാണ്, നല്ല പെട്ടെന്ന് വെന്തും വരും. അതുകൊണ്ട് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഒരു മുഴു കോഴിയായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ അങ്ങനെ, അതൊക്കെ അവരവരുടെ പേഴ്സണൽ ചോയ്സാണ്. അപ്പം ഞാനാണെങ്കിൽ ആറ് ചിക്കൻ ലെഗ് സ്റ്റീക്കാണ് ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഈ സ്കിന്നൊക്കെ വേണ്ടാത്തവർക്ക് അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കട്ട് ചെയ്യാം. അതല്ല അതിഷ്ടമാണെങ്കിൽ അതും ഉപയോഗിക്കാം. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിനകത്തോട്ട് കുറച്ച് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ഉപ്പും കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരമണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കാം. കാരണം നമ്മൾ ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കുമ്പോഴത്തേക്ക് ഇത് സെറ്റാവും. അതുകൊണ്ട് നമ്മൾ ഇത് ഒന്ന് ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് പൊടികളെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് നമ്മളാണെങ്കിൽ ഒരു മീഡിയം അല്ല ഒരു മീഡിയം ആണെങ്കിൽ രണ്ട് സവാള, വലുതാണെങ്കിൽ ഒരു സവാള മതിയാവും. ആണെങ്കിൽ നമ്മൾ ഒരു ബിഗ് സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. നമ്മളാണെങ്കിൽ ഇനി ഒരു ഗ്രേവി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ആ സവാളയും അതുപോലെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ പച്ചമുളക് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അപ്പം ജിഞ്ചർ ആൻഡ് ഗാർലിക്ക് നമ്മളാണെങ്കിൽ ചതയ്ക്കുവാണെങ്കിൽ ചതച്ചുപയോഗിക്കാം, അല്ലെങ്കിൽ നോർമലി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ടാലും മതിയാവും. അങ്ങനെ നമ്മൾ ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തു. നമ്മളാണെങ്കിൽ പിന്നെ നേരത്തെ നമ്മൾ ഉള്ളി വറുത്തപ്പോൾ ബാക്കി വന്ന ഓയിലുണ്ടല്ലോ, ആ ഓയിലിൻ്റെ കുറച്ചെടുത്ത് നമ്മൾ വേറെ നമ്മൾ ഏതിനകത്താണോ ബിരിയാണി ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഏതാണോ അത് വലിയ ഒരു പാത്രം അത് തന്നെ എടുത്തിട്ട് അതിനകത്തോട്ട് ആ ഓയിലിൻ്റെ കുറച്ചൊഴിച്ചിട്ട് നമ്മൾ ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം അതുപോലെ തന്നെ കറുവപ്പട്ടയും കൂടെ ഇട്ടിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ജിഞ്ചർ ആൻഡ് ഗാർലിക് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും അതുപോലെ പച്ചമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കണം. കാരണം ഇതൊന്ന് വയ വയളുന്ന, അതായത് ഒന്ന് വഴറ്റണം ഇത് ഈ തക്കാ ഈ നമ്മുടെ സവാള. എന്നിട്ട് നമ്മളാണെങ്കിൽ കുറച്ച് കറി നമ്മുടെ എന്തുവാ മല്ലിയില ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഞാനാണെങ്കിൽ അരി നമ്മുടെ റൈസ് കുക്കറിനകത്തിട്ട് വേവിക്കുവാണ് നമ്മുടെ ബസുമതി റൈസ്. ഞാൻ രണ്ട് കപ്പ് ബസുമതി റൈസ് എടുത്തു. അതൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മുടെ സ്പൈസസ് ഉണ്ടല്ലോ, ഗ്രാമ്പു, ഏലക്കായും നമ്മുടെ എന്തോ പെരുംജീരകവും കൂടി ഇട്ടിട്ട് അതിൻ്റെ മേൽക്ക് മാത്രം വെള്ളം ഒഴിച്ചുള്ളൂ. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ്, ഒരു ബേ ലീവ്സും കൂടി ഇട്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇത് കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഞാനൊരു മൂന്ന് മിനിറ്റേ വെച്ചുള്ളൂ. എന്നിട്ട് എയറങ്ങ് കളയുകയും ചെയ്തു. കാരണം ഒരു ഹാഫ് കുക്കായാൽ മതി ഈ ബസുമതി റൈസ്, നമ്മൾ ദം ചെയ്യുന്നുണ്ടല്ലോ അതുകൊണ്ട്. എന്നിട്ട് നമ്മൾ അപ്പോഴത്തേക്ക് സവാള വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് തക്കാളി ചേർത്തു. എന്നിട്ട് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ഗരം മസാലയും ആഡ് ചെയ്തിട്ടുണ്ട്. ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത ശേഷം നമ്മൾ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ലോ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി എയർ കളഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതൊന്ന് തുറന്ന് നോക്കണം. ഇതൊരു അപ്പം ഇതൊരു ഹാഫ് വെന്ത് ഇരിക്കുവാണ്. ഇത് കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. മറ്റേതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനകത്ത്, കാരണം ഞാൻ ചിക്കൻ ലെഗ് സ്റ്റീക്കാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയപ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയില സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഹാഫ് കുക്കായിരിക്കുന്ന നമ്മുടെ ബസ്മതി റൈസ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം.
എല്ലാം, അതായത് നമ്മൾ നമ്മളിപ്പം കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇത് ആ നമ്മുടെ ബസ്മതി റൈസ് എല്ലാം ഇതിൻ്റെ മുകളിൽ ഇടാനുള്ളതേ ഉള്ളൂ. ലെയർ ഒന്നും ചെയ്യാനില്ല, നമ്മളിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഈ സമയത്ത് കളറോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സാഫ്രോണൊക്കെ ആഡ് ചെയ്യാം. പിന്നെ നമ്മളാണെങ്കിൽ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ എന്തോ മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതൊന്ന് നന്ന ഒരു നന്നായിട്ട് എയർ പോവാത്ത വിധം ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് മിനിറ്റ്, അതായത് തീ വളരെ ലോ ആയിരിക്കണം, ലോ ഫ്ലെയിമിൽ മുപ്പത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കണം. അങ്ങനെ മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് അടച്ച് വെച്ച ശേഷം ഞാൻ ഇത് തുറന്നു നോക്കുവാണ്. ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞാൽ കറിയുടെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, അതുപോലെ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം thank you so much for watching my videos. അതിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പം thank you so much and watching for my videos and keep supporting me. Thank you.